To our channel. ഇത് നമ്മള് ചെറിയൊരു ടാസ്ക് ആണ് കേട്ടോ പിള്ളേർക്ക് കൊടുത്തേക്കാണ്. ഒരു കുഞ്ഞു ടാസ്ക് ആണേ. നമുക്ക് ഇവിടെ ഒരു മിറർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ആ മിററിൽ ഒന്ന് ഡിസൈൻ ചെയ്യാന്ന്. അപ്പൊ ഇതേനാ കുഞ്ഞാപ്പികൾ ചെയ്തോണ്ടിരിക്കുന്ന വർക്ക് ഇതാണ് കേട്ടാ. പിസ്താ ഷെല്ലും മക്കഡേമിയ നട്ടിന്റെ ഷെല്ല് ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച് ഞങ്ങളുടെ കയ്യില്. ഈ ഷെല്ലും പിന്നെ നമ്മുടെ പിസ്താ ഷെല്ലും കൂടിയിട്ടാണ് നമ്മൾ ചെയ്യണത്. ഇപ്പൊ ആദക്കുട്ടൻ ചെയ്തോണ്ടിരിക്കണേണ്, ചിങ്കിടുമോളും ചെയ്തോണ്ടിരിക്കണേണ്. ഇപ്പൊ ഇവര് കളറൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ മിററിൽ സെറ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കണത് കേട്ടോ. നമ്മൾ മിറർ സെറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചേക്കണത് ഇവിടെയാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു കോർണറാണ്. ഇവിടെ നമ്മുടെ കുട്ടികളുടെ ബുക്സും പിന്നെ ബാഗും ഒക്കെ ഇരിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പൊ ഇവിടെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. നമുക്ക് മിറർ ഞാൻ കാണിച്ചു തരാമേ. ഇതാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ വേണ്ടി പോണ മിറർ. ഇത് നമ്മൾ ഈ ഭിത്തിയിൽ സെറ്റ് ചെയ്തിട്ട് നമ്മൾ വർക്ക് ചെയ്യാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ കുട്ടികൾക്ക് വെക്കേഷൻ ആയതുകൊണ്ട് അവർക്കൊരു ചെറിയ പണി ആയിക്കോട്ടെ എന്നാണ് നമ്മൾ വിചാരിച്ചേക്കണത്. അപ്പൊ മിറർ ഇതാണ് സംഭവം കണ്ടോ, ഇത്രയും തിക്നെസ് ഉണ്ട്. ഇത് നമ്മൾ ഒട്ടിച്ചെടുക്കാനാണ് ഉദ്ദേശിച്ചേക്കണത്. ഒട്ടിച്ച് സെറ്റാക്കി എടുക്കാന്നാണ്. ഇതാണ് കേട്ടോ ഞാനിപ്പോ ഉദ്ദേശിച്ചേക്കണ ഡിസൈൻ. ഇതാണ് ഒരു സൺഫ്ലവറിന്റെ ഒരു ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കണത്. ഒന്നാമത് ഞങ്ങളുടെ കയ്യിൽ ബ്രൗൺ കളർ ഇല്ല. അപ്പൊ ഈ ഈ നട്ടിനാണെങ്കിൽ ഏകദേശം നല്ല സൺഫ്ലവറിന്റെ ഒരു കളറാണല്ലോ വരുന്നത്. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഒരു ഡിസൈൻ അതുകൊണ്ടാണ് ഫിക്സ് ചെയ്തത്. അപ്പൊ നമുക്ക് എന്താണെങ്കിലും ഇതിന്റെ അറേഞ്ച്മെന്റ്സ് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പൊ നമ്മുടെ കുഞ്ഞാപ്പികളുടെ വർക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഇവിടെ കുഞ്ഞാപ്പികൾ നന്നായിട്ട് ടയർഡായിട്ടുണ്ട് കേട്ടോ. ഇത് ചെയ്ത് ചെയ്തൊക്കെ മതിയായി. ഞാനാണ് ഇനി അടുത്ത പോർഷൻ ചെയ്യാൻ പോകുന്നത്.
കുമാരി സത്യം പറഞ്ഞാൽ ഇതൊക്കെ നശിപ്പിച്ച് വെച്ചേക്കണാണ് കേട്ടോ. ഞാൻ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. നല്ല ക്ഷമ വേണം കേട്ടോ ഇത് ചെയ്യാൻ. കാരണം എല്ലാം ഓരോന്നായിട്ട് ഇങ്ങനെ കയ്യിലൊന്നും ആവാതെ എടുത്തെടുത്ത് ചെയ്യണം. ഞാനിപ്പോ ഓരോന്നായത് കുറച്ച് ഡ്രൈ ആയതൊക്കെ എടുത്ത് ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. കീനട്ടില് നമ്മളിത് ചെയ്യുന്നില്ല കേട്ടോ. കീനട്ടില് നമ്മൾ കളർ ചെയ്യുന്നില്ല, ഇതിൽ മാത്രമേ നമ്മളിപ്പോ കളർ ചെയ്യുന്നുള്ളൂ.
എന്ത് ചെയ്യോ? ടി വി ഒന്നും കാണാൻ പറ്റില്ല, ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇനി ഇവിടെ ഇത് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഇവിടെ ഓൾറെഡി ഇവിടെ നിന്നുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. സിലിക്കോൺ ഗ്ലൂവും മറ്റേ ഗണ്ണും വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യണത്. പിന്നെ ഒരു ഡബിൾ സൈഡ് ഭയങ്കര സ്ട്രെങ്ത് ആണ് കേട്ടോ ഇതിന്. ഒരു ടേപ്പുണ്ട് നമ്മുടെ കയ്യിൽ, ഇത് വെച്ചിട്ടാണ് നമ്മളിത് സ്റ്റിക്ക് ചെയ്യാൻ പോണത്. ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിക്കണ കേട്ടോ ഫസ്റ്റ് നമ്മൾ ചെയ്യണത്. ഇതിൻ്റെ നാല് സൈഡും നമ്മൾ ടേപ്പ് ഒട്ടിക്കുവാണ്. നമ്മളൊരു ബലത്തിന് വേണ്ടിയിട്ട് ഇതിന്റെ ഫ്രണ്ട് നടുക്കായിട്ടും കുറച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
What is this?
This is mirror.
I'll show you. It's
ഞാനിവിടെ പൊളിക്കുന്നുണ്ട് കേട്ടോ. അത് പൊളിച്ചാണ് മേറു, അതിന് പൊളിക്കല്ലേ,
നമ്മ ആ സാധനത്തുമ്പോ അധികം കൈ തട്ടിക്കരുത് കേട്ടോ.
പശ പോവും ഇതിന്റെ.
Non-zero.
Don't touch, don't touch.
Don't touch. I told you don't touch. I get angry. I will get angry.
Angry, I will get angry. Let's go, Mirza.
ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെയും സ്റ്റിക്കർ നമ്മൾ കളഞ്ഞു. ഇത് വീട്ടിലേക്ക് നോക്കാം. ഇതൊക്കെ ഇത് ഓക്കെ. ആ ജെല്ലി ഗമ്മും കൂടി ഇതിനകത്തേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെ നമ്മൾ ചെയ്യണ ഇതില്, കാരണം നമ്മളിത് വാളിൽ ചെയ്യണം കൊണ്ടിട്ടും പിന്നെ നമ്മുടെ ഇവിടുത്തെ കുഞ്ഞാപ്പികള് നല്ല വികൃതി കുട്ടന്മാരാണ്, അതുകൊണ്ടിട്ട് നല്ല ഇത് വേണം ഇതിന്. പിന്നെ നമ്മളിത് ചെയ്യണത് ഒരു കോർണർ ആയത് കൊണ്ടിട്ട് തന്നെ ഇച്ചിരി സേഫ് ആയിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ ഈ മിറർ ഫിക്സ് ചെയ്യണത് കേട്ടോ. കുഴപ്പമില്ല. നമ്മളിതൊരു ഉഡായി പുതി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇങ്ങനത്തെ ഒരു സ്റ്റിക്കർ നമ്മളിവിടെ ഒട്ടിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഈ മിറർ ഇനി താഴത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഗായ്സ്, നമ്മളിവിടെ ഒരു ചെറിയൊരു മണി പ്ലാന്റ് ഒക്കെ വെച്ചിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക് ആയിട്ടില്ല, ഇനിയാണ് ഇതിന്റെ വർക്കൊക്കെ വരുന്നത്. അത് നമുക്ക് എന്താണെങ്കിൽ നാളെ രാവിലെ ചെയ്യാം കേട്ടോ. ഇപ്പൊ നല്ല ഒത്തിരി ടൈമായി.
ഇതിന്റെ പുറകിൽ കഷ്ടപ്പെട്ട കൈകൾ
അത് കണ്ടിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ ഓക്കെ, ഇപ്പോൾ ഓൾമോസ്റ്റ് കണ്ട നയൻ തേർട്ടി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ബാക്കി ഡെക്കറേഷൻ വർക്കൊക്കെ നമുക്കിനി നാളെ ചെയ്യാം കേട്ടോ. സോ നമുക്ക് നാളെ മോർണിംഗ് കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് രാവിലെ ആയിട്ടോ. അപ്പൊ നമുക്കിനി അടുത്തത് ഇതിന്റെ വർക്കൊക്കെ ചെയ്യാന്നുള്ള ഓർത്തിരിക്കണേണ് കേട്ടോ. ഇന്ന് എന്താകും, എവിടെയാകും, അലമ്പാവോ വൃത്തികേടാവോ എന്ന് അറിഞ്ഞൂടാട്ടാ. നമുക്ക് എന്താണെങ്കിലും ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ നട്ട്സ് ഒക്കെ അതേന നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടാ. കളർ ചെയ്തതൊക്കെ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. നമുക്ക് എന്താണെങ്കിലും ഇത് ചെയ്യാൻ തുടങ്ങാം.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു. ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
മറ്റേ പശ എന്തിയാ? നമ്മുടെ മറ്റേ മരമൊട്ടിക്കണ പശ അതെടുത്ത് നമുക്കൊരു എട്ടിന്റെ പണി കിട്ടിട്ടാ. ആ കീനട്ട് ഇതിന്റെ സെന്ററിൽ വെച്ചിട്ടത് ഒട്ടണില്ല കേട്ടോ ഈ ഭിത്തിയില്. അവസാനം നമ്മള് ഈ പിസ്താ ഷെല്ല് വെച്ച് നമ്മൾ ചെയ്തു. ഇത് നമ്മൾ ഫുൾ ഇങ്ങനെ ചെയ്യാന്നാണ് വിചാരിച്ചേക്കണത്. എന്നിട്ട് നമുക്കിത് ഫുൾ ചെയ്തിട്ട് അതിന്റെ വീഡിയോ കാണാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഇപ്പൊ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഞാൻ ഓർത്തു ഈ ഒരു ഈ ഇതിന്റെ പെറ്റല് ഇതിനേലും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് എനിക്ക് ഇതിന്റെ മേലെ ചെയ്തേക്കണത് ഇഷ്ടമായി. അപ്പോൾ ഞാനോർത്തു ഇത് ഫുൾ ഇങ്ങനെ കവർ ചെയ്തെടുക്കാന്ന് ഓർത്തു. ഈ ഒരു ഡിസൈനാണ് ഇനി ഇങ്ങോട്ടേക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എന്നിട്ട് എന്താണെങ്കിലും ഇതിന്റെ ഫൈനൽ ലുക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഫൈനൽ ലുക്കിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇന്നത്തെ എൻ്റെ ഡിസൈനും ഈ വർക്കും ഒക്കെ ഇഷ്ടമായി. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.